Watch full episodes on Jio Hotstar.
ഒരു മിനിറ്റ്, ഞാൻ ചമ്മന്തി ഉണ്ടാക്കത്തേയുള്ളൂ, ഒരിക്കലും ഫൈറ്റ് ചെയ്യാറില്ല. ഈ സമയത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങള് ജോഗിങ് ചെയ്യാറാണ് പതിവ്. ഇന്നാണെങ്കിൽ എനിക്കത് ചെയ്യാനും പറ്റിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജോഗിങ് ചെയ്യാൻ ഇതിൽ നല്ല സമയം വേറെ കിട്ടില്ല. ഞാനിപ്പോ ജോഗിങ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ കാണാമേ, ബൈ ബൈ.
അയ്യോ അയ്യോ, എന്റെ ധർത്തി മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. Thanks to Motu Patlu. ഇവർ ഭയങ്കര ധൈര്യശാലികളാ.
ധർത്തി ചേച്ചി, ഇന്ന് മുതൽ നിങ്ങൾ ഹോട്ടലിൽ തന്നെ താമസിച്ചോ. ഞങ്ങൾ എല്ലാവരും ഒപ്പം ഉണ്ടാകും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫുർഫുറി നഗറിലേക്ക് പോകും.
ആ ഓക്കെ മോനെ, ഓക്കെ. പിന്നെ എനിക്കൊരു പേടിയുണ്ട്, അവര് നമ്മുടെ വീട്ടിൽ വന്ന് കയറുമോന്ന്.
അല്ല, ഈ റൂം കണ്ടിട്ട് നമ്മളുടേത് പോലെ തോന്നുന്നില്ലല്ലോ. തയ്യാറായോ നീ?
വാ motu.
നീ ചെല്ല്, എന്റെ കോയിന് താഴെ വീണുപോയി, ഞാനത് എടുത്തിട്ട് വന്നേക്കാം.
ഓക്കെ, പക്ഷെ പെട്ടെന്ന് വരണം.
ഓഹോ, കോയിൻ തിരിച്ചു വന്നല്ലോ. അല്ല, എന്റെ ചെരുപ്പ് എവിടെ പോയി? എനിക്ക് തോന്നുന്നത് ഈ കട്ടിന്റെ അടിയിലാ വെച്ചിരിക്കുന്നെന്നാ. ഓ, thank you thank you thank you. പക്ഷെ അതാരാ പറഞ്ഞത്? താഴെ ആരാ ഉള്ളത്? താഴെ ആരാ ഉള്ളത്? അല്ല, ആരാ എന്നെ തല്ലിയത്? വല്ലാതെ അടിച്ചു കളഞ്ഞല്ലോ എന്നെ.
ആരാത്? കർട്ടന്റെ പുറകിൽ ആരാണ്? ഞാൻ ചോദിക്കുവാ, ആരാണ് കർട്ടന്റെ പുറകിലെന്ന്? എടോ, കർട്ടന്റെ പുറകിൽ നീയല്ലേ ഉള്ളത്? എന്നിട്ടാണ് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്? സോറി, കർട്ടന്റെ പുറകിൽ ഞാൻ തന്നെയാണ്. കർട്ടന്റെ പുറകിൽ ഞാൻ തന്നെയാണ്. പക്ഷെ കർട്ടന്റെ മുൻപിൽ ആരാണ്? ഇവിടെയൊന്നും ആരുമില്ലല്ലോ. തീർച്ചയായിട്ടും ഏതേലും കള്ളൻ മോഷ്ടിക്കാൻ വന്നതായിരിക്കും. എന്നിട്ട് എന്നെ വിഡ്ഢിയാക്കി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നമ്മൾ എത്ര ദിവസം എന്ന് വെച്ചാൽ ഈ സയന്റിസ്റ്റിന്റെ വേഷോട്ട് ഇങ്ങനെ നടക്കുക. വരൂ, നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാം. ആ, ഇതൊക്കെ നമ്മുടെ സൈസിന് കറക്റ്റ് ആയിരിക്കും.
അല്ല, ഈ കണ്ണട കാണാൻ നല്ല രസമുണ്ടല്ലോ.
പത്ലൂജി രക്ഷപ്പെട്ടോ? എന്നിട്ട് നമുക്ക് നമ്മുടെ റൂമിൽ പോവാം.
മോട്ടൂജിയും പത്ലൂജിയും നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വീൽ ചെയർ വിട്ടിട്ട് മാറി നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് എന്റെ മികച്ച അഭിനയം കൊണ്ട് ഞാൻ എങ്ങനെ അവരുടെ രണ്ടുപേരുടെയും മനസ്സിലേക്ക് കയറി കൂടുന്നതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ അവരുടെ സുഹൃത്തായി മാറും. പോ പോ, ഇവിടുന്ന് മാറി നിൽക്ക്.
Motu, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ചിങ്കം സാർ ഇനിയും കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്താവുമെന്ന്.
ആ, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
എക്സ്ക്യൂസ് മീ യങ് മെൻ, നിങ്ങളെ കണ്ടാൽ മാന്യന്മാരെ പോലെ ഉണ്ട്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? ഈ കോറിഡോറിന്റെ മുകളിലത്തെ അറ്റം വരെ എന്നെ കൊണ്ട് വിടാൻ കഴിയുമോ?
ആ, തീർച്ചയായിട്ടും. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുപോയി വിടാം. പത്ലു, നീ ചെല്ല്, ഞാൻ ഇയാളെ വിട്ടിട്ട് വന്നേക്കാം.
നിങ്ങൾ എന്തൊരു നല്ല മനുഷ്യനാണ്.
ഉം ഈ ബോസിന് എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഇത്ര ഓവർ ആക്ടിങ് ചെയ്യാനായിട്ട് എന്താ ഉള്ളേ?
മതി മതി, ഇനിയൊന്നും പറയണ്ട, ഇനിയൊന്നും പറയണ്ട. നിങ്ങളുടെ ഈ വിഷമം എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ പത്ലു പറഞ്ഞോ, എന്താ സ്വിമ്മിംഗ് പൂളിലേക്ക് എത്താനോ? ഓക്കെ ഓക്കെ, ഞാനിതാ ഇപ്പൊ തന്നെ വരാം.
എന്നെ ആരെങ്കിലും രക്ഷിക്കൂ!
നിക്കൂ, നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നേ?
ഏ?
വേണ്ട.
ഇത്ര വേഗത്തിൽ വരാനൊന്നും ഞാൻ പറഞ്ഞില്ല.
എന്നെ എന്റെ റൂമിലേക്ക് കൊണ്ടുപോകൂ. എനിക്ക് നടക്കാൻ പോലും കഴിയില്ല. എന്റെ ജോലിക്കാരെവിടെ പോയെന്ന് പോലും എനിക്കറിയില്ല. എവിടെയാ അവർ? എനിക്ക് എനിക്ക് കുറച്ചു നേരത്തേക്ക് വിശ്രമിക്കണം.
അതെ, നിങ്ങൾ ഞങ്ങളുടെ മുറിയിൽ റെസ്റ്റ് എടുത്തോളൂ.
ബോസ്, ബോസ്, ബോസിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഇയാളുടെ ആളുകളാണോ? നാണമല്ലേ നിങ്ങൾക്ക് പാപത്തിന് ഇങ്ങനെ തനിച്ചാക്കിയിട്ട് പോവാൻ? പാവം എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? കൊണ്ടുപോയി ഇയാളെ ഇയാളുടെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ. ഇനി എങ്ങനെ ഇയാളെ തനിച്ചിട്ടിട്ട് പോയാലുണ്ടല്ലോ. ഓ
Sorry boss, sorry sorry sorry
നിങ്ങൾ രണ്ടുപേരും എന്തിനാ അവിടെ വന്നത്?
ഞാൻ നിങ്ങളെ രണ്ടുപേരെയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
boss. Boss, നിങ്ങൾ എത്രയും ഉയരത്തിൽ നിന്നാണ് താഴെ വീണത്. ഞങ്ങൾ പേടിച്ചു പോയി.
ഓക്കേ ഓക്കേ, ശ്രദ്ധിച്ച കേക്ക്. അടുത്ത പ്രാവശ്യം ഞാൻ നിങ്ങളെ വിളിച്ചാൽ പോലും നിങ്ങൾ എന്റെ അടുത്തേക്ക് വരരുത്. ഞാൻ എത്ര കടന്ന് കരഞ്ഞാലും നേലെ വിളിച്ചാലും വരരുത്. കാരണം ഞാൻ അവരുടെ അറ്റൻഷൻ ഗെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഒച്ച വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി ബോസ്.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? എനിക്ക് മനസ്സില്ലേ കല്യാണം കഴിക്കാൻ. ഇക്കാര്യത്തിൽ നിങ്ങൾ എന്നെ ആവശ്യമില്ലാതെ നിർബന്ധിക്കരുത്, പ്ലീസ്.
ഇവന് കല്യാണമേ കഴിക്കണ്ടെന്ന്. അയ്യോ അയ്യയ്യോ, ഞാനിനി എന്താ ചെയ്യാ?
Don't worry, ഞാൻ അവനെ സമ്മതിപ്പിക്കാം. അവൻ നമ്മുടെ മകനല്ലേ? ചിങ്കത്തിനെ സമ്മതിപ്പിക്കേണ്ടത് അവന്റെ കൂട്ടുകാരുടെ കടമയല്ലേ? ആ ടാസ്ക് ഞാൻ അവർക്ക് നൽകുന്നു. യെസ്.
തള്ളയുടെ ഒരു നാടൻകളി. ഈ ഫയൽ എവിടേക്കെങ്കിലും മാറ്റി വെച്ചാ പിന്നെ എന്നും പെണ്ണിന്റെ ഫോട്ടോ കാണുമെന്ന് പറഞ്ഞ എന്നെ നിർബന്ധിക്കില്ലല്ലോ. Photo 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 photo, no need photo. Yes.
Chingam stop, അവിടെ നിൽക്കാൻ. motu patlu ചിങ്കം ധർത്തിയുടെ ഫയലുമായി കടന്നു കളഞ്ഞു. അവനെ പോയി പിടിക്കേ.
അവിടെ നിക്ക.
വഴിമാറ്, വഴിമാറല്ലേ പറഞ്ഞ. വേഗം ഇവിടുന്ന് നടക്കാൻ വേറെ ഒരു സ്ഥലം കിട്ടിയില്ലേ?
എന്റെ അമ്മച്ചിയേ.
നിക്ക് സാറേ.
ചിങ്കം സാറേ നിക്ക്.
ഇതെന്താണ് സംഭവിക്കുന്നത്? എല്ലാവരും വന്ന് എന്റെ തലയിൽ കൂടി എന്തിനാ ഇങ്ങനെ ഓടി പോകുന്നത്?
പത്ലൂജി, ഇത് അതേ ഗുണ്ടയാണ്. ധർത്തി ഫയലിന്റെ പുറകിൽ വന്ന ആ ഗുണ്ട.
ഇത് മറ്റേ അവന്മാരാണ്. അധികം സംസാരിക്കുന്നൊന്നുമില്ല, അടിച്ച് പരിപ്പിളക്കത്തേയുള്ളൂ.
ഇത് ധർത്തിയുടെ ഫയലാണ്. ഇതിനെ എവിടെയെങ്കിലും മാറ്റി വെക്കൂ, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞോളൂ. എവിടേക്കെങ്കിലും കള, അല്ലെങ്കിൽ നശിപ്പിച്ചേക്ക്. ആ, എനിക്കിതിന് താല്പര്യമില്ല.
ഗസീട്ട്, എന്റെ ജങ്ക, എന്റെ ബ്രോ, പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണല്ലോ. ആ ചിങ്ക സാറിനെ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിക്കണം. ചങ്ക്, എന്റെ ചങ്ക, എന്റെ ബ്രോ, ഇത് ധർത്തിയുടെ ഫയലാണ്. ഇത് കത്തിക്ക്, കീറിക്കളയ, നദിയിൽ കൊണ്ട് കള, എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കള ചങ്ക.
വലിയേട്ടാ, ഒന്ന് പറഞ്ഞിട്ട് പോണം. ഒന്ന് അവിടെ നിൽക്കൂ. ഇവിടെ വല്ല മത്സരവും നടക്കുന്നുണ്ടോ?
ഞാൻ പോയി ചോദിച്ചിട്ട് വരാം.
ഇതാ ധർത്തിയുടെ ഫയൽ. എറിഞ്ഞുകള, നശിപ്പിച്ചു കള, എന്താ തോന്നുന്നു വെച്ചാ ചെയ്തോ.
എന്റെ ഫയലിലെങ്ങാനും കൈവച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
ഇന്നത്തെ ദിവസം അടി മുഴുവൻ എനിക്കാണല്ലോ കിട്ടുന്നത്. ആഹാ, എന്തൊരു സുഖം. ആദ്യം ഫയല് കിട്ടി, പിന്നെ നിർത്തിയെ കണ്ടു. പിടിക്കവളെ.
ഞാൻ ആ ഫയൽ കുണ്ടലി ഡോണിന്റെ കൈ കൊടുത്തല്ലോ. ഞാൻ എന്തായി? അല്ല, ഈ പത്ലൂജി എവിടെ പോയി കിടക്കുക? ഫോൺ എടുക്കുന്നില്ലല്ലോ.
അല്ല, ഈ motu എവിടെ പോയി കിടക്ക? ഫോൺ എന്താ എടുക്കാത്തത്?
അല്ല പത്ലൂജി, ഈ മുറിയിൽ നിന്ന് എങ്ങനെയാ നിങ്ങൾ പുറത്തേക്ക് വന്നത്? എത്ര നേരമായിട്ട് ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുക, നിങ്ങൾ എന്താ ഫോൺ എടുക്കാത്തത്?
എന്താ പറയുന്ന motu, ഈ റൂമെന്ന് വെച്ചാ ഇതാണല്ലോ നമ്മുടെ റൂം.
അല്ല പത്ലൂജി, നിങ്ങൾക്ക് ഇതെന്താ പറ്റിയത്? നമ്മുടെ റൂം അതല്ലേ? നോക്ക്, വൺ സീറോ സീറോ സിക്സ്.
ഓ, എനിക്ക് തോന്നുന്നത് റൂം നമ്പർ സെയിം ആയതുകൊണ്ട് തെറ്റുപറ്റി നീ ആ റൂമിൽ കേറി പോയെന്നാ. നീ വേഗം വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പത്ലൂജി, പക്ഷെ തെറ്റായ മുറിയിൽ നിങ്ങളാണ് ഉണ്ടായിരുന്നത്, ഞാനല്ല.
എന്റെ motu, ഞാനല്ല തെറ്റായ റൂമിൽ പോയത്, നീയാണ് നീയാണ്.
ഞാൻ തെറ്റായ റൂമിൽ കേറിയിട്ടില്ല, കാലത്തൊട്ടേ ഞാൻ അവിടെ തന്നെയായിരുന്നു. പത്ലൂജി, ഞാൻ ഇത്രയും വലിയ തെറ്റ് എങ്ങനെയാ ചെയ്യാ?
എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. ഇല്ല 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 ഇല്ല. That is final. Null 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 final.
നീ കല്യാണം കഴിക്കും, കഴിക്കും, കഴിക്കും. That's my order. അതിന് നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ കോൺസ്റ്റബിൾ ആക്കും.
ഇവരൊക്കെ എന്താ ഈ ഡ്രാമ ചെയ്തോണ്ടിരിക്കുന്നത്? വരൂ, നമുക്ക് പോവാം.
ഹാൻഡ്സ് അപ്പ്, ആരും അനങ്ങരുത്.
You hands up. The name is Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, ഇംപോസിബിൾ.
എന്റെ ചേട്ടൻ എത്ര ധൈര്യവാനാണ്.
എന്നോട് കളിക്കുമ്പോ സൂക്ഷിച്ച് വേണം. നമുക്ക് പെട്ടെന്ന് ജയിലിലേക്ക് പോകാം. എന്റെ അമ്മ.
ഐഡിയ. Motu സമൂസ കഴിക്കുക, എന്നിട്ട് പണി തുടങ്ങിക്കോ.
അല്ല പത്ലുജി, ഇതിന്റെയൊക്കെ ആവശ്യം ധരിക്കുന്നു. സമൂസ കഴിച്ചിട്ട് എന്ത് പണി തുടങ്ങാനാ?
പൊളിച്ചെടുത്തല്ലോ Motu, നീ എന്താ മറന്നുപോയോ? സമോസ കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരത്തിൽ ഒരുപാട് പവർ വരുമല്ലോ. ഞാൻ ഇരുപത് കൊല്ലമായിട്ട് കാണുന്നതല്ലേ.
കഴിക്കേ. പോ motu, അവരെ എടുത്തിട്ട് അലക്ക്.
അലക്കാനോ? എങ്ങനെയിട്ട് അലക്കാൻ?
ഓ
എനിക്ക് ഫൈറ്റ് ചെയ്യണ്ടായേ, പിന്നെ ഞാൻ എന്തിനാ ഫൈറ്റ് ചെയ്യുന്നേ?
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സമൂസയിൽ അത്ര ഗുമ്മില്ലാന്നാ. അതൊക്കെ ഫുർഫുറി നഗറിലെ സമൂസയിലാ ഉള്ളതെന്നാ. വേഗം ഇത് മുഴുവനും കഴിക്ക്.
ഇല്ല ഇല്ല, ഇനി എനിക്ക് വേണ്ട.
ഏ ഇന്ന പിടി. ഏ ഏ
ഇന്നാ കഴിക്ക് കഴിക്ക്.
അല്ല, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സമൂസകൾ ഒരുമിച്ച് കഴിച്ചിട്ടില്ല. പത്ലൂജി, നിങ്ങൾക്ക് ഇതെന്താണ് പറ്റിയത്?
എന്റെ motu കരച്ചിലും പിഴിച്ചിലൊക്കെ നിർത്തിയിട്ട് അവന്മാരെ പോയിട്ട് അലക്ക്.
സോറി, ഞാനൊരു അലക്കുകാരനല്ല, മാത്രമല്ല അവന്മാര് തുണിയുമല്ല. ഞാൻ ഹാൻഡ്സപ്പ് ചെയ്ത് ഇവിടെ നിന്നോളാം.
ആ നിർത്തിക്കോ നിങ്ങളുടെ കോമഡി ഡ്രാമ. ഹാൻഡ്സ് അപ്പ്, ഞങ്ങളുടെ കൂടെ വാ.
ദാ ബോസ്, കണ്ടോളൂ, ഞങ്ങൾ അവന്മാരെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
പത്ലു, നമ്മളിത് എവിടെയാ വന്നിരിക്കുന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോട്ടുജി.
ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി, ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. മിണ്ടാതിരിക്ക, പറഞ്ഞത് കേട്ടില്ലേ കാലാ? ശാന്തമായിരിക്ക. ആദ്യം ഞാൻ എനിക്ക് പറയാനുള്ള ഡയലോഗ്സ് എല്ലാം പറഞ്ഞു തീർത്തോട്ടെ.
ഏ
മോട്ടുജി, പത്ലുജി, എനിക്ക് ആ രണ്ട് സാധനങ്ങളും തീർച്ചയായി കിട്ടണം. ആദ്യം പ്രോജക്ട് ധർത്തിയുടെ ഫയൽ, പിന്നെ രണ്ടാമത് നിങ്ങളുടെ കയ്യിലുള്ള ആ ടെലിപോർട്ടിംഗ് മെഷീൻ.
ഏ ടെലിപോർട്ടിംഗ് മെഷീനോ? അതെന്താ? ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു മെഷീനൊന്നും ഇല്ല.
ഇതിന്റെ അർത്ഥമാണ് നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ടെന്ന്, നിങ്ങളുടെ കയ്യിൽ പ്രോജക്ട് ധർത്തിയുടെ ഫയൽ ഉണ്ടെന്ന്. തരൂ ആ ഫയൽ എന്റെ കയ്യിലേക്ക് തരൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൊന്നുകളയും.
നീ വേണമെങ്കിൽ ഞങ്ങളെ തീർത്ത് കളഞ്ഞോ, ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ വരെ കൊടുക്കും. പക്ഷെ ആ ഫയൽ നിനക്ക് ഒരിക്കലും തരില്ല, അല്ലേ മോട്ടുജി?
നിങ്ങൾക്ക് വേണേ ഞങ്ങളെ വെടിവെക്കാം, അല്ലെങ്കിൽ ശൂലം കൊണ്ട് കുത്തിക്കേറ്റാം. എന്നാലും തരില്ല തരില്ല ഫയൽ തരാൻ നിങ്ങൾക്ക് മനസ്സില്ലടാ.
വാ വാ വാ, കലക്കി കലക്കി, ഇങ്ങനെ വേണം.
ഞങ്ങൾക്ക് ആരെയും തന്നെ പേടിയില്ല. ഞങ്ങളായിട്ട് നിൽക്കുന്നത് വരെ ഇവിടെ മരിച്ചു വീഴേണ്ടി വന്നാലും ഫയൽ ഞങ്ങൾ തരില്ല. ഹാ
വാ വാ, കൊതിയാവണ് കേട്ടിട്ട്. വാ, ഇങ്ങനെ വേണം സംസാരിക്കാൻ. ആഹാ, കലക്കി.
ഈ തമാശയൊന്നും മതിയാക്കുന്നുണ്ടോ? ഇവിടെ നടക്കുന്നത് കവി സമ്മേളനമൊന്നുമല്ല, മനസ്സിലായോ? ഞാൻ മൂന്ന് വരെ എണ്ണും, അതിനുള്ളിൽ ആ ഫയൽ എന്റെ കയ്യിലേക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് മാറ്റിക്കളയും നിന്റെയൊക്കെ ലൈഫ് സ്റ്റൈൽ.
വാ വാ വാ, കലക്കി കലക്കി, ഇങ്ങനെ വേണം. ആ.
ഞാൻ എന്തിനാ ഇപ്പൊ കവിതയൊക്കെ പറയുന്നത്? നമ്മുടെ കയ്യിലേക്ക് ഇവർ ഫയൽ തന്നില്ലെങ്കിൽ ഇവര് ലേസർ ഗൺ കൊണ്ട് കൊന്നുകളയണം.
വലിയേട്ടാ നിക്കൂ നിക്കൂ, ഫയൽ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ വെടിവെക്കുന്നത്? ആ ഫയല് കുണ്ടലി ഡോണിന്റെ കയ്യിലാ ഉള്ളത്. ഞാൻ അവന്റെ കൈ കൊടുത്തു.
എന്ത്
ജങ്കാ പോ, എന്നിട്ട് അവിടുന്ന് ആ കുണ്ടലി ഡോണിനെയും കൊണ്ട് തിരിച്ചു വാ.
എന്ത്? എടാ ഉണ്ട കണ്ണാ, മോട്ടുജി, നിങ്ങളാ ഫയല് കുണ്ടലി ഡോണിന് കൊടുത്തോ? വേഗം പറ, എത്ര രൂപയ്ക്കാ നീ ആ ഫയല് കൊടുത്തത്? പറ മോട്ടുജി.
ഒരു ഫയലിന് വേണ്ടി നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെ തൊഴിക്കുവോ പത്ലു? ഏ
അത് വെറുമൊരു ഫയൽ അല്ലായിരുന്നു, നമ്മുടെ എല്ലാം സ്വപ്നമായിരുന്നു. മോട്ടുജി എത്ര രൂപയ്ക്കാ ഫയൽ വിറ്റത്? നീ എന്തിനാ രാജ്യത്തിന് ഒറ്റ കൊടുത്തത്?
പത്ലു, നിന്റെ കൂട്ടുകാരനെ നീ തല്ലുന്നു വെറും ഒരു ഫയലിന് വേണ്ടി.
മോട്ടുജി ഫയൽ എന്തിനാ വിറ്റത്? എടാ ഉണ്ട കണ്ണ, നിന്റെ തല ഇന്ന് ഞാൻ തല്ലി പൊളിക്കും.
അയ്യോ, ഫയല് വിറ്റതല്ല, അവന്റെ കയ്യിൽ ഞാൻ എടുത്തു കൊടുത്തതാണ്. തല്ല് തല്ല്, നിനക്ക് വേണ്ടുവോളം തല്ലെന്നെ. വല്യേട്ടനെയും ചിങ്കസാറിനെയും ഗസീട്ടാറാമിനെയും ഒക്കെ കാണുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും നീ എന്നെ ഇങ്ങനെ തല്ലിയത്.
ബോറിംഗ്. ഈ വൺ സൈഡഡ് ഫൈറ്റില് ഒരു രസം കിട്ടുന്നില്ല. മോട്ടുജി, നിങ്ങളും കൂടെ ഫൈറ്റ് ചെയ്താൽ മാത്രമേ ഒരു രസം ഉണ്ടാവൂ.
ഇല്ല ഇല്ല, ഞാൻ എന്റെ കൂട്ടുകാരനെ നേർക്ക് എന്റെ കൈ ഉയർത്തില്ല, ഒരിക്കലും ഉയർത്തില്ല, എന്ത് സംഭവിച്ചാലും ശരി.
നീ ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ നിന്റെ സുഹൃത്തിനെ ഞാൻ ലേസർ കണ്ണ് കൊണ്ട് കൊന്നുകളയും. ബബ്ല, പത്ലൂജിയെ കൊന്നുകളയ്.
വേണ്ട, അവനെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് വേണേലും എന്നെ ചെയ്തോളൂ.
സുഹൃത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ? പത്ലൂജിയെ രക്ഷിക്കണമെങ്കിൽ നീ അവനോട് ഫൈറ്റ് ചെയ്ത് അവനെ നീ ഇവിടെ വെച്ച് തോൽപ്പിക്കണം. അങ്ങനെ നീ ജയിച്ചാൽ മാത്രമേ പത്ലുവിന് രക്ഷപ്പെടാൻ കഴിയൂ. ഇനി നീ എങ്ങാനും തോറ്റാലോ, പിന്നെ പത്ലൂജിയുടെ കഥ തീർന്നു.
കമോൺ പത്ലു, ഫൈറ്റിൽ നീ തോക്കണം കേട്ടോ.
നിനക്കെന്താടാ വട്ട് പിടിച്ചോ? ഇനി ജയിച്ചിട്ടൊക്കെ എന്താ കാര്യം? ഫയൽ നീ അവർക്ക് കൊടുത്തു കഴിഞ്ഞില്ലേ?
സോറി പത്ലു, എനിക്ക് നിന്നെ രക്ഷിക്കാൻ നിന്റെ കൂടെ യുദ്ധം ചെയ്തേ പറ്റൂ.
മോട്ടൂജി, ഇത്രയും നല്ല ഫൈറ്റ് നിങ്ങൾ എവിടെന്നാ പഠിച്ചത്?
ഏ, നീ പഠിച്ചെടുത്തു തന്നെ.
ബോസ്, പാഷ ബോസ്, ഞാൻ മോട്ടുവിനെയും പത്ലുവിനെയും പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
സ്റ്റോപ്പ്! ഒരേപോലെ ഇരിക്കുന്ന രണ്ടുപേരെങ്ങനെ ഉണ്ടാകാൻ സാധിക്കും? തീർച്ചയായിട്ടും ഇവര് രണ്ടുപേരും എന്നെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ പദ്ധതിയായിരിക്കും ഇത്. അപ്പോ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒറിജിനൽ ഓടിക്കളയും. പക്ഷേ ഇപ്പോൾ നാലുപേരും എന്റെ കസ്റ്റഡിയിലാണ്. പാഷയ്ക്ക് സന്തോഷമായി, പാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇതിൽ നിന്നും രണ്ടെണ്ണം ഒറിജിനൽ ആണ്, ബാക്കി രണ്ടും ഡ്യൂപ്ലിക്കേറ്റ്. രണ്ട് മുഖങ്ങളിൽ മാസ്ക് ഉണ്ട്. ഇവരുടെ മാസ്ക് ഊരിക്കളയൂ.
വേണ്ട, ഞാൻ ഒറിജിനലാണ്, ഞങ്ങൾ ഒറിജിനലാണ്.
ഞാൻ ഒറിജിനലാണ്.
വേണ്ട, ഞങ്ങൾ ഒറിജിനലാണ്.
ഒറിജിനലാണ്, ഓ ഒറിജിനലാണ്.
വേണ്ട.
പൊളിച്ചടുത്തല്ലോ. ഇവരെ കാണാൻ നമ്മുടെ മോട്ടു പത്ലുവിനെ പോലെ തന്നെ ഉണ്ടല്ലോ.
എന്റെ രോഗികളാണ് സത്യം. എനിക്ക് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല ചങ്കേ.
ഞാൻ ഒറിജിനലാണ്, ഒറിജിനലാണ്, ഞാൻ ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഞങ്ങൾ ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഏ?
എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് മോട്ടോജിയോട് അല്ലായിരുന്നു എന്ന്. മോട്ടോജി ഒരിക്കലും ഇങ്ങനെ ഫൈറ്റ് ചെയ്യാറില്ല. അപ്പൊ അതിനർത്ഥം മോട്ടോജി ഇതാണ്. എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു ഇവൻ സമോസ കഴിക്കാത്തപ്പോ ഇത് motu അല്ലെന്ന്, എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്ന് വെച്ചാൽ എന്റെ motu ഇതാണ്.
Watch India's largest kids library only on Jio Hotstar. Download the app now.